Hello, good evening all. കേൾക്കുന്നുണ്ടോ? വോയിസ് ക്ലിയർ ആണെങ്കിൽ, മറ്റു ടെക്നിക്കൽ ഇഷ്യൂ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. സോ മറ്റ് ഇഷ്യൂസ് ഒന്നുമില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം and good evening. Haritha, Devi Krishna, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. അപ്പോൾ എല്ലാവർക്കും ഹായ്. ഓക്കെ, സോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് മാർച്ച് 28 പ്രധാനപ്പെട്ട current affairs ആണ്. ഓക്കെ, അപ്പോൾ ഇന്നലെ ചിലപ്പം ക്ലാസ് ഉണ്ടായിട്ടുണ്ടാവത്തില്ല. അപ്പോൾ ഇന്നലത്തെ പോയിന്റ് കൂടി നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇന്നത്തെ ആദ്യ ചോദ്യം എന്ന് പറയുന്നത് കേരള റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അടുത്തിടെ 700 വർഷം പഴക്കമുള്ള വട്ടെഴുത്ത് ലിഖിതം കണ്ടെത്തിയ കേരളത്തിലെ ജില്ലയാണ് പാലക്കാട് ജില്ല എന്ന് പറയുന്നത്. ഓക്കെ, കേരള റിലേറ്റഡ് ആയിട്ടുള്ള പോയിന്റ് ആണ്. അടുത്തിടെ 700 വർഷം പഴക്കമുള്ള വട്ടെഴുത്ത് ലിഖിതം കണ്ടെത്തിയ കേരളത്തിലെ ജില്ലയാണ് പാലക്കാട് ജില്ല എന്ന് പറയുന്നത് അല്ലെ. അപ്പോൾ 700 വർഷം പഴക്കമുള്ള വട്ടെഴുത്ത് ലിഖിതം കണ്ടെത്തിയ കേരളത്തിലെ ജില്ലയാണ് പാലക്കാട് ജില്ല എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? നെക്സ്റ്റ്, നമുക്കറിയാം നമ്മൾ ലോക്സഭ ഇലക്ഷൻ അടുത്ത് വരുന്നത് കൊണ്ട് തന്നെ ഓരോ ദിവസവും നമ്മൾ ലോക്സഭ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള പോയിന്റ്സ് നമ്മൾ പഠിക്കാറുണ്ട്. സോ അത്തരം രീതിയിൽ കേരളവുമായി ബന്ധപ്പെട്ട് വോട്ടർ ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ഉള്ളൊരു ചോദ്യമാണ്. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ രാജ്യത്തെ ആദ്യ ജില്ലയാണിത് കണ്ണൂർ ജില്ല എന്ന് പറയുന്നത്. നല്ലൊരു പോയിന്റ് ആണ്. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും, അതായത് നമ്മുടെ ഇന്ത്യയിൽ വോട്ട് ചെയ്യാനുള്ള പ്രായം എന്ന് പറയുന്നത് 18 ആണ് അല്ലേ. അപ്പോൾ ഈ 18 വയസ്സ് കഴിഞ്ഞ ഓരോ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ രാജ്യത്തെ ആദ്യ ജില്ല, അതായത് അവർക്ക് വോട്ടർ ID card നൽകിയ രാജ്യത്തെ ആദ്യ ജില്ലയാണിത് കണ്ണൂർ ജില്ല എന്ന് പറയുന്നത്. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ രാജ്യത്തെ തന്നെ ആദ്യ ജില്ലയാണിത് കണ്ണൂർ ജില്ല എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ്, ലോകത്തിലെ ആദ്യത്തെ ഡ്രാഗൺ ബോൾ തീം പാർക്ക് ഏതാണ്? ലോകത്തിലെ ആദ്യ ഡ്രാഗൺ ബോൾ തീം പാർക്ക് ഏതാണ്? ഓക്കെ, ഇത് വേൾഡുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. ഓക്കെ, ലോക വിവരങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. ലോകത്തിലെ ആദ്യത്തെ ഡ്രാഗൺ ബോൾ തീം പാർക്ക് ഏതാണ്? ഏതാണ്? സൗദി അറേബ്യയിലെ ഗിദ്ദിയ സിറ്റി എന്നാണ്. ആ ഒരു ഗിദ്ദിയ സിറ്റിയിലുള്ള ബോൾ തീം പാർക്കാണ് ലോകത്തിലെ ആദ്യത്തെ ഡ്രാഗൺ ബോൾ തീം പാർക്ക് എന്ന് പറയുന്നത്. ഗിദ്ദിയ സിറ്റി, സൗദി അറേബ്യ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ ഡ്രാഗൺ ബോൾ തീം പാർക്ക്, ലോകത്തിലെ ആദ്യത്തെ ഡ്രാഗൺ ബോൾ തീം പാർക്ക് എവിടെയാണ്? അത് സൗദി അറേബ്യയിലെ ഗിദിയ സിറ്റിയിലാണ്. ഗിദിയ സിറ്റിയിലാണ്. അടുത്തത്, 2023 മിസ് യൂണിവേഴ്സ് ചാമ്പ്യൻഷിപ്പ് ഇതെവിടെ നടക്കുന്നതെന്നറിയോ? 2024 മിസ് യൂണിവേഴ്സ് ചാമ്പ്യൻഷിപ്പ് എവിടെ നടക്കുന്നറിയോ? നുസ്രീന ഹായ്. ഓക്കെ, 2024 മിസ് യൂണിവേഴ്സ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്ന രാജ്യം ഏതാണെന്നറിയോ? 2024 മിസ് യൂണിവേഴ്സ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്ന രാജ്യം ഏതാണ്? ഏതാണെന്നറിയോ? അത് മെക്സിക്കോ ആണ് കേട്ടോ, മെക്സിക്കോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു സംശയം ഉണ്ടാവും, ഇന്ത്യയിൽ ഇപ്പോഴത്തെ എന്തോ ഒരു സൗന്ദര്യ മത്സരം നടന്നിരുന്നല്ലോ, അതെന്താന്ന് ചോദിക്കും. അപ്പോൾ ഇന്ത്യയിൽ 2024 നടന്നത്, 28 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ ഒരു സൗന്ദര്യ മത്സരത്തിന് വേദിയാകുന്നത്. ഇന്ത്യയിലെ വേദിയായത് മിസ് വേൾഡ് ആണ് കേട്ടോ. ഇന്ത്യ വേദിയായത് മിസ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് ആണ്. ഇത് മിസ് യൂണിവേഴ്സ് ആണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ 2024 മിസ് യൂണിവേഴ്സ് ചാമ്പ്യൻഷിപ്പിന് വേദി എന്ന് പറഞ്ഞാൽ മെക്സിക്കോ ആണ്, നടക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ അതിന്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഈ വർഷത്തെ മിസ് യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കുന്ന സൗദി അറേബ്യയിൽ നിന്നുള്ള ആദ്യ വനിതയാണ് റൂമി അൽ ഗഹ്താനി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇവിടെ ഈ ഒരു 2024 നടക്കുന്ന മെക്സിക്കോയിൽ വെച്ച് നടക്കുന്ന മിസ് യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സൗദി വനിത എന്താണ് ഈ ഒരു അല്ലെങ്കിൽ ഒരു സൗദി വനിത എന്താണ് ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. അവരുടെ പേരെന്ന് പറയുന്നത് എന്താണ്? റൂമി അൽ ഗഹ്താനി എന്നാണ് കേട്ടോ. റൂമി അൽ ഗഹ്താനി, അതാണ് അതിന്റെ പ്രാധാന്യം. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ 2024 ഈ ഒരു വാർത്താ പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ ചോദിക്കാം 2024 മിസ് വേൾഡ്, ഇല്ല ജസ്റ്റ് ഒരു 5-6 മിനിറ്റ് കേട്ടോ. Miss World championship, sorry Miss World അല്ല, മിസ് യൂണിവേഴ്സ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എന്ന് പറയുന്നത് ഏതാണെന്ന് ചിലപ്പോൾ ചോദിക്കാം. ഏതാണ് അത്? നമ്മുടെ മെക്സിക്കോ ആണ്, മെക്സിക്കോ. മിസ് വേൾഡ് ആണെങ്കിൽ ഇന്ത്യ. ഓക്കെ ആണല്ലോ. ഓക്കെ, കഴിഞ്ഞ മിസ് യൂണിവേഴ്സ് ചാമ്പ്യൻ ആണ് ഏത്?
പ്ലാസ്റ്റിയോസിസ് എന്ന് പറയുന്നത്. കറക്റ്റ് പേര് അതുപോലെ തന്നെ ജസ്റ്റ് എന്താണ്, അതുപോലെ തന്നെ എന്നറിയത്തില്ല, ജസ്റ്റ് ഏകദേശം പ്ലാസ്റ്റിയോസിസ് എന്നാണ് അവരുടെ പേര്. ഫുൾ നെയിം അങ്ങനെയല്ല, കറക്റ്റ് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. പ്ലാസ്റ്റിയോസ് എന്ന് പറയുന്നതാണ് അവരുടെ പേര്. ഓക്കെ, ഫ്രണ്ടിലൊരു വാക്കുകൂടി ഉണ്ട്, ജസ്റ്റ് ഓർത്ത് വെക്കുക. ഓക്കെ ആണല്ലോ. ഓക്കെ, സോ നെക്സ്റ്റ്, പൊതുവിദ്യാലയങ്ങളിലെ 1-2 ക്ലാസ്സുകളിലെ 1-2 ക്ലാസ്സുകളിലെ കുട്ടികൾ ആർജിച്ച വായനാശേഷിയുടെ തുടർച്ച ഉറപ്പുവരുത്തുന്നതിനായി സമഗ്ര ശിക്ഷാ കേരളം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മലയാള മധുരം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ചോദ്യം ഇതാണ്: പൊതുവിദ്യാലയങ്ങളിലെ 1-2 ക്ലാസ്സുകളിലെ കുട്ടികൾ ആർജിച്ച വായനാശേഷിയുടെ തുടർച്ച ഉറപ്പുവരുത്തുന്നതിനായി സമഗ്ര ശിക്ഷാ കേരളം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മലയാള മധുരം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകാം, ചിലപ്പോൾ നിങ്ങൾക്ക് മക്കളൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ, ഇപ്പൊ ഈ ലൈവിലുള്ള ആൾക്കാരൊക്കെ ആരെങ്കിലും മക്കളുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അവർ അറിയുന്നുണ്ടാവും അല്ലേ. ആ കൊറോണ എന്ന് പറയുന്ന കോവിഡ് കാലഘട്ടം കഴിഞ്ഞിട്ട് ഏകദേശം 4 വർഷമായി. എന്നാലും ആ 2 വർഷം അല്ലെങ്കിൽ ആ 1-1.5 കൊല്ലം എന്താണ് ആ വിദ്യാർത്ഥികളുടെ ആ ഒരു വിദ്യാഭ്യാസത്തെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. അവർക്ക് വായന അല്ലേ, വായനാശീലം വളരെ കുറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പോൾ അത്തരം രീതികളിൽ ഇനി അങ്ങനെ, അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കുട്ടികൾക്ക് ആ ഒരു പഠനത്തോടുള്ള ടെൻഡൻസി വളരെ കുറവാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. Good evening. Okay Lakshmi, good evening. അപ്പോൾ പൊതുവിദ്യാലയങ്ങളിലെ 1-2 ക്ലാസ്സുകളിലെ കുട്ടികൾ ആർജിച്ച വായനാശേഷിയുടെ തുടർച്ച ഉറപ്പുവരുത്തുന്നതിനായി സമഗ്ര ശിക്ഷ കേരളം നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മലയാള മധുരം എന്ന് പറയുന്നത്. മലയാള മധുരമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ മലയാള മധുരം എന്നാണ് ആ ഒരു സർവശിക്ഷ കേരളം നടപ്പിലാക്കുന്ന പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, അടുത്തതും ഒരു പദ്ധതിയെക്കുറിച്ചാണ്. താങ്ങും തണലും ഇല്ലാത്തവർക്ക് കൈത്താങ്ങാകുന്ന കുടുംബശ്രീയുടെ സ്വാന്തന പരിചരണ പദ്ധതിയാണ് K4 care എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ചോദ്യം ഇതാണ്: താങ്ങും തണലും ഇല്ലാത്തവർക്ക് കൈത്താങ്ങാകുന്ന കുടുംബശ്രീയുടെ സാന്ത്വന പരിപാലന പരിപാടിയാണ്, പരിചരണ പരിപാടിയുടെ പദ്ധതിയുടെ പേരാണ് K4 care എന്ന് പറയുന്നത്. ഈ 2009 വയോജന പരിചരണത്തിനായി തുടങ്ങിയ ഹർഷം പദ്ധതി. ഓക്കെ, അപ്പോൾ ഇതേ ലക്ഷ്യം തന്നെയായിരുന്നു ഏത് പദ്ധതിക്ക്? ഹർഷം എന്ന് പറയുന്ന പദ്ധതിക്ക്. ആ പദ്ധതി നവീകരിച്ചാണ് K4 care എന്ന് പറയുന്ന പദ്ധതി വ്യാപിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഈ റീസൺ പഠിക്കണം. എന്തിനാണ് ഈ പദ്ധതി? താങ്ങും തണലും ഇല്ലാത്തവർക്ക് കൈത്താങ്ങാകുന്ന ആരുടെ പദ്ധതിയാണ്? കുടുംബശ്രീയുടെ പദ്ധതിയാണ്. കുടുംബശ്രീയുടെ പദ്ധതിയാണ്. പേരെന്താണ്? K for care എന്നാണ്. K for care എന്നാണ് കേട്ടോ. K for care എന്നാണ്. ഓക്കെ, 2019 വയോജന പരിചരണത്തിനായി തുടങ്ങിയ ഹർഷം പദ്ധതി നവീകരിച്ചാണ് K for care എന്ന പദ്ധതി വ്യാപിപ്പിക്കുന്നത്. ഏതാണ്? ഈ പറയുന്ന ഹർഷം. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ ചോദിക്കാം, മുൻപ് ഈ പദ്ധതിയുടെ പേരെന്താണെന്ന് ചോദിക്കാം. എന്താണ് മുൻപ് ഈ പദ്ധതിയുടെ പേര്? ഹർഷം എന്നായിരുന്നു മുൻപ് ഈ പദ്ധതിയുടെ പേര്. ആ പദ്ധതി നവീകരിച്ചാണ് K for care എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇവിടെ കീ പോയിന്റ് ഇത്രയേ ഉള്ളൂ. എന്താണ് റീസൺ എന്ന് പഠിക്കുക, പദ്ധതിയുടെ പേര് പഠിക്കുക, മുൻപ് ഈ പദ്ധതിയുടെ പേരെന്തായിരുന്നു? ഹർഷം എന്ന് പഠിക്കുക. ക്ലിയർ ആണല്ലോ? ഓക്കെ. സോ നെക്സ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. മെറ്റ, ആപ്പിൾ, ഗൂഗിൾ മുതലായ ഭീമൻ ഓൺലൈൻ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ യൂറോപ്യൻ യൂണിയൻ പാസാക്കിയ നിയമം. നല്ലൊരു ചോദ്യമാണ്. ഓക്കെ, വളരെ റയറായിട്ട് അധികം ആർക്കും കിട്ടാൻ സാധ്യതയില്ലാത്തൊരു പോയിന്റാണ്. മെറ്റ, ആപ്പിൾ, ഗൂഗിൾ മുതലായ ഭീമൻ ഓൺലൈൻ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ യൂറോപ്യൻ യൂണിയൻ പാസാക്കിയ നിയമത്തിന്റെ പേരെന്താണ്? മെറ്റ, ആപ്പിൾ, ഗൂഗിൾ മുതലായ ഭീമൻ ഓൺലൈൻ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ യൂറോപ്യൻ യൂണിയൻ പാസാക്കിയ നിയമമാണ് ഏതാണ് നിയമം? ഏതാണ്? ഡിജിറ്റൽ, ഞാൻ തന്നെ ആൻസർ പറഞ്ഞു പോയി. ഡിജിറ്റൽ മാർക്കറ്റ്സ് ആക്ട് എന്നാണ് കേട്ടോ, DMA. Okay, correct ആണ്. ഡിജിറ്റൽ മാർക്കറ്റ്സ് ആക്ട് വളരെ നല്ല ചോദ്യമാണ്, അധികം ആർക്കും കിട്ടാത്ത, അധികം ശ്രദ്ധിക്കാത്തൊരു ചോദ്യമാണ്. അപ്പോൾ മെറ്റ, ആപ്പിൾ, ഗൂഗിൾ മുതലായ ഭീമൻ ഓൺലൈൻ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ യൂറോപ്യൻ യൂണിയൻ പാസാക്കിയ നിയമത്തിന്റെ പേരാണ് ഡിജിറ്റൽ മാർക്കറ്റ്സ് ആക്ട് എന്ന് പറയുന്നത്, DMA അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റ്സ് ആക്ട്. വളരെ നല്ല ചോദ്യമാണ്, പഠിച്ചു വെക്കുക കേട്ടോ. വളരെ റയർ ആയിട്ടുള്ള പോയിന്റ് ആണ്, പഠിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം പറയുന്ന പോലെ ഈ ഒരു current affairs മാഗസിനെ കുറിച്ച് ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അത് പ്രീ ബുക്ക് ചെയ്യാനുള്ള സമയമാണ്. ഓക്കെ, നമ്മുടെ 2023-24 വർഷത്തിലെ മുഴുവൻ current affairs വിവരങ്ങളും സിസ്റ്റമാറ്റിക് ആയിട്ട് അടങ്ങിയൊരു current affairs മാഗസിനാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇനി ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും 8589083568 നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പ്രീ ബുക്ക് ചെയ്യുക. വളരെ നല്ലൊരു പുസ്തകമാണ്. വരുന്ന LP UP അതുപോലെ LDC പരീക്ഷകൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് current affairs ഭാഗത്ത് നിന്ന് ഒരു നല്ല സ്കോർ നേടിത്തരാൻ സാധ്യതയുള്ള ഒരു പുസ്തകമാണ്. നിങ്ങൾക്ക് വായിച്ചാൽ ഇഷ്ടപ്പെടുന്ന ഒരു പുസ്തകം തന്നെയായിരിക്കും. സോ അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ 83568 എന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് ഇളയരാജയുടെ ജീവിതം ആസ്പദമാക്കി ഇറങ്ങുന്ന ചിത്രത്തിൽ ഇളയരാജയായി വേഷമിടുന്നത് ആരാണ്? ധനുഷാണ്. ഒരു ഫിലിം റിലേറ്റഡ് ആയുള്ള പോയിന്റ് ആണ്, അത്ര വലിയ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നില്ല, ജസ്റ്റ് എന്നാലും നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക. ഇളയരാജയുടെ ജീവിതം ആസ്പദമാക്കി ഇറങ്ങുന്ന ചിത്രത്തിൽ ഇളയരാജയായി വേഷമിടുന്ന വ്യക്തി ആരാണ്? ധനുഷാണ്. ധനുഷ്. ഇളയരാജയുടെ ജീവിതം ആസ്പദമാക്കി ഇറങ്ങുന്ന ചിത്രത്തിൽ ഇളയരാജയായി വേഷമിടുന്നത് ധനുഷാണ്. ധനുഷ്. 2024 മാർച്ചിൽ Insurance Development Regulatory Authority of ഇന്ത്യയുടെ അംഗീകാരം ലഭിച്ച ഇൻഷുറൻസ് പോളിസിയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എക്കണോമിക്സുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം. നമ്മളെല്ലാവരും ഇൻഷുറൻസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും അല്ലേ? ഇൻഷുറൻസ് കമ്പനികളെ കുറിച്ച് നമ്മൾ വിവിധ LIC തുടങ്ങിയ ഒരുപാട് ഇൻഷുറൻസ് കമ്പനി നമ്മുടെ ഇന്ത്യയിലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ 2024 മാർച്ചിൽ Insurance Development and Regulatory Authority of India ഈ ചിത്രത്തിന്റെ പേര് പുറത്തു വന്നിട്ടില്ല. ഓക്കെ, ഇനി അത് ഔട്ട്, I think ഇങ്ങനെ ഒരു പ്ലാൻ ആണോ പറഞ്ഞിട്ടുള്ളൂ. ചിത്രത്തിന്റെ പേര് ഔട്ടായിട്ടില്ല. ഓക്കെ ആണല്ലോ. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ പോയിന്റ് ഉണ്ടെങ്കിൽ അത്ര ഞാൻ പറയുന്നില്ല, അത്ര ഫോക്കസ് ചെയ്യണമെന്ന് പറയുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു ചോദ്യം വരാനുള്ള ചാൻസ് കുറവാണ്. ഇനി അഥവാ വന്നാലോ എന്ന രീതിയിലാണ് പറഞ്ഞത്. ഓക്കെ, സോ 2024 മാർച്ചിൽ Insurance Development and Regulatory Authority of India, അതായത് നമ്മുടെ ഇൻഷുറൻസ് സ്ഥാപനങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് IRDAI എന്ന് പറയുന്നത്. IRDAI എന്ന് പറയുന്നത്, IRDAI എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അംഗീകാരം ലഭിച്ച ഇൻഷുറൻസ് പോളിസിയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിന്റെ പേരാണ്. ബുക്ക് ഉടനെ കിട്ടും കേട്ടോ, പേടിക്കണ്ട. ഓക്കെ, ബുക്ക് ചെയ്തവർക്കൊക്കെ കിട്ടും കേട്ടോ, ആരും പേടിക്കണ്ട, കിട്ടും. ഓക്കെ, ബിമാ സുഖം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇൻഷുറൻസ് കമ്പനികളെ റെഗുലേറ്റ് ചെയ്യുന്ന ഒരു സ്ഥാപനമായിട്ടുള്ള IRDAIയുടെ അംഗീകാരം ലഭിച്ച ഇൻഷുറൻസ് പോളിസിയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് ഭീമായുഗം എന്ന് പറയുന്നത്. ഭീമായുഗം, ഭ്രമയുഗമല്ല കേട്ടോ, ഭീമായുഗം അല്ല, ഭീമായുഗമല്ല, ഭീമാസുഖം, ഭീമാസുഖം. ഓക്കെ, ഭീമാസുഖം. ഓക്കെ ആണല്ലോ. അടുത്തത് ChatGPT. ChatGPT നിങ്ങൾ ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ? ChatGPT ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ChatGPT means കാണാനുള്ള സാധനമല്ല, യൂസ് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ജസ്റ്റ് അതുമായി ബന്ധപ്പെട്ട സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. ChatGPTക്ക് ആടുജീവിതം ക്വസ്റ്റ്യൻ വരുമോ എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അങ്ങനെ ഒരു വേണമെങ്കിൽ ഒരു ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള അത് ചോദിക്കാം. ChatGPT അറിയത്തില്ലേ? നോ സാർ, ഇല്ല. ChatGPT എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞാനതിനെക്കുറിച്ച് പറയാം. നമുക്ക് ജസ്റ്റ് ഞാൻ ഈ പോയിന്റ് പറഞ്ഞിട്ട് ഞാൻ ChatGPT എന്നാന്ന് പറയാം. സോ ChatGPTക്ക് ബദലായി ഇലോൺ മസ്ക് അവതരിപ്പിച്ച ചാറ്റ് ബോട്ടാണ് ഗ്രോക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ChatGPTക്ക് ബദലായി ഇലോൺ മസ്ക്, ആരാണ് ഇലോൺ മസ്ക് അല്ലേ? നമ്മുടെ ട്വിറ്ററിന്റെ പേരല്ലേ, ഇപ്പൊ എക്സ് എന്നാണ് പേര്. അപ്പൊ അതിന്റെ എല്ലാം സ്ഥാപകനല്ല, ഇപ്പോഴത്തെ മുതലാളിയായിട്ടുള്ള ആളാരാണ് ഇലോൺ മസ്ക് എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ അദ്ദേഹം ഇറക്കിയ ചാറ്റ് ബോട്ടിന്റെ പേരാണ് ഗ്രോക്ക് എന്ന് പറയുന്നത്, ഗ്രോക്ക്. ഇനി എന്താണ് ChatGPT എന്ന് അറിയാത്ത ആൾക്കാർ പറയാണ്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഗൂഗിൾ, ഇപ്പം നമുക്ക് എന്തെങ്കിലും ഡൗട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിളിലാണ് നമ്മൾ സെർച്ച് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കൊരു ഡൗട്ട് വരികയാണ്, ഫോർ എക്സാമ്പിൾ എന്താ പറയുക, ഫ്രഞ്ച് റവല്യൂഷൻ നടന്ന വർഷം എത്രയാണെന്നുള്ള ഒരു ഡൗട്ട് വരികയാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങൾ ടൈപ്പ് ചെയ്ത് നോക്കും, ഫ്രഞ്ച് റവല്യൂഷൻ നടന്ന വർഷം എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കും അല്ലേ? അപ്പോൾ അത് 1789 എന്ന് നിങ്ങൾക്കത് കാണിക്കും. എഗെയിൻ നിങ്ങൾക്കൊരു ഡൗട്ട് വരികയാണ്, ഇപ്പോൾ ഐറിസ് എന്ന് പറയുന്ന ഒരു പാർട്ട്, നിങ്ങൾക്കറിയത്തില്ല, ഏത് അവയവത്തിൻ്റെന്ന് അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ എഗെയിൻ നിങ്ങൾ എന്ത് ചെയ്യും, ഈ ഒരു അതായത് ഗൂഗിൾ തന്നെ നിങ്ങൾ വീണ്ടും സെർച്ച് ബട്ടണിലോട്ട് പോയിട്ട് വീണ്ടും ഐറിസ് ഏത് അവയവത്തിന്റെ ഭാഗമാണെന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു വട്ടം നടിക്കുന്നു, ബാക്കിലോട്ട് പോകുന്നു, വീണ്ടും അത് സെർച്ച് ചെയ്യുന്നു, അങ്ങനെ വരികയാണ്. പക്ഷേ നമ്മുടെ ChatGPT എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്ന പോലെയാണ്. അതായത് ഫോർ എക്സാമ്പിൾ നിങ്ങൾ ChatGPT നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ChatGPTയുടെ ഒരു ഇത് വരും. ഓക്കെ, ഒരുപാട് യൂസേജ് ഉണ്ട് കേട്ടോ. ChatGPTയുടെ ഒരു ഇത് വരും. എന്നിട്ട് നിങ്ങൾ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്ന പോലെ നിങ്ങൾ ചോദിക്കുകയാണ്, ഹൈ ഫ്രഞ്ച് റവല്യൂഷൻ നടന്ന വർഷം എത്രയാണ്? അപ്പോൾ 1859. അപ്പോൾ അടുത്ത ചോദ്യം ചോദിക്കാം, നമ്മുടെ സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ നമുക്ക് വാട്സപ്പിൽ നമ്മളൊരു ഫ്രണ്ട് റിപ്ലൈ തരുന്ന പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് ആൻസറുകൾ ഇങ്ങനെ ഒരു, അതായത് നമ്മൾ സെപ്പറേറ്റ് ബാക്കിലോട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്ന പോലെ ഡീറ്റെയിൽസ് ഇങ്ങനെ നമുക്കിങ്ങനെ പറഞ്ഞു തരും. നല്ല സിസ്റ്റം അല്ലേ? ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു ജോലിക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾ പറയാണ് എനിക്കൊരു നല്ലൊരു CV വേണം നിങ്ങൾ പറയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ ഒരു നല്ലൊരു നിങ്ങളുടെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട നല്ല CV നിങ്ങൾക്ക് അത് തരും. അപ്പോൾ നിങ്ങൾ തോന്നുകയാണ് അപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് ഇത് പോരാ, ഒന്നുകൂടി ബെറ്റർ ആകണം. അപ്പോൾ നിങ്ങൾ ബെറ്റർ വൺ കൊടുത്തു കഴിഞ്ഞാൽ എഗെയിൻ ഒന്നുകൂടി ബെറ്റർ ആയിട്ടുള്ള CV നിങ്ങൾക്ക് തരും. ഓക്കെ, അതുപോലെ ഈ പ്രോഗ്രാമിംഗ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പ്രോഗ്രാമിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക് അവർ ഓരോ പ്രോഗ്രാം കണ്ടെത്തുന്ന സമയത്ത് അവർക്ക് ഓരോ കോഡുകളുണ്ട്. ഓക്കെ, പ്രോഗ്രാം ചെയ്യാനൊക്കെ ഓരോ കോഡുകളുണ്ട്. അപ്പോൾ അവർ ഇന്നൊരു ഇത് ചെയ്യാൻ ഒരു കോഡ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ChatGPT എന്ത് തരും? നമുക്ക് ആ കോഡ് തരും. ആ കോഡ് നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പ്രോഗ്രാം കിട്ടും, അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടും. അപ്പോൾ ആപ്പല്ല, ഒരു ആപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല, ഇങ്ങനെയൊക്കെ സെറ്റപ്പ് ഉണ്ട്. അത് തന്നെ സെയിം പേജ്. നമ്മൾ വാട്സപ്പിൽ ഒരു ഫ്രണ്ടിനോട് ചോദിക്കത്തില്ലേ, അതുപോലെ. പുള്ളി AIയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I think AI first produce ചെയ്തത് ആൾട്ട്മാൻ, സാം ഓൾട്ട്മാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, കറക്റ്റ് പേര് ഓർമ്മയില്ല, ഓൾട്ട്മാൻ എന്ന അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ഫ്രണ്ടിൽ എന്തോ ഒരു ഇതുണ്ട്, മുന്നിൽ എന്തോ ഉണ്ട്, ഒരു ഓൾട്ട്മാൻ എന്ന് പറയുന്ന ഇതാണ് അതിന്റെ ഈ ഒരു AIയുടെ ഇത്. നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ, വാട്സപ്പിൽ നമുക്കിങ്ങനെ ഇൻഫർമേഷൻ കിട്ടുക അല്ലേ, നമുക്ക് പറയുന്ന കാര്യങ്ങൾ. ഓക്കെ, ഈ കാലത്ത് ഇനിയുള്ള കാലഘട്ടത്തിൽ ChatGPT use ചെയ്യാത്ത ആൾക്കാരൊക്കെ വളരെ റെയർ ആയിരിക്കും. ഇനി അങ്ങോട്ട് ടെക്നോളജി യുഗമാണ്. ഓക്കെ, ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. സോ നെക്സ്റ്റ്, 2024 മാർച്ചിൽ ഭാരത് ബയോടെക് ഇന്ത്യയിൽ ക്ലിനിക്കൽ പരീക്ഷണം ആരംഭിച്ച ക്ഷയരോഗത്തിനുള്ള വാക്സിന്റെ പേരാണ് MTB വാക് എന്ന് പറയും. നല്ലൊരു ചോദ്യമാണ്. സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട് LDC ആയാലും അതുപോലെ തന്നെ സയൻസ് മേഖലയിൽ അതായത് നിങ്ങൾക്ക് LPUP science and technology ഉണ്ടല്ലോ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. 2024 മാർച്ചിൽ ഭാരത് ബയോടെക് ഇന്ത്യയിൽ ക്ലിനിക്കൽ പരീക്ഷണം ആരംഭിച്ച ക്ഷയരോഗത്തിനുള്ള വാക്സിന്റെ പേരാണ് MTB വാക് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ മറ്റൊരു ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷയരോഗത്തിനെതിരെയായി ലോകത്ത് ആദ്യമായി മാനുഷിക സ്രോതസ്സിൽ നിന്നും വികസിപ്പിച്ച വാക്സിനാണ് MTB വാക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യമായിട്ടാണ് ലോകത്തിൽ ഒരു രാജ്യം എന്ത് ചെയ്യുന്നത്, മാനുഷിക സ്രോതസ്സിൽ നിന്നും വികസിപ്പിച്ച വാക്സിനാണ് ഇത് MTB വാക് എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ നിർമ്മാണത്തിൽ സഹായിച്ചൊരു സ്പാനിഷ് നിർമ്മാണ കമ്പനിയാണ് ബയോ ഫ്രാബി എന്ന് പറയുന്നത്. ചിലപ്പം സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരാം. അപ്പോൾ ഇവിടെ നിങ്ങൾ കീ പോയിന്റ് ആയിട്ട് പഠിച്ചു വെക്കുന്നത് ആ വാക്സിന്റെ പേര് എന്താണ്, MTB വാക് എന്നുള്ളതാണ്. ഏത് രോഗത്തിനെതിരെയാണ്? ക്ഷയരോഗത്തിന് എതിരെയാണ്. ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെ ഇന്ത്യയിലെ കമ്പനിയുടെ പേരെന്താണ്? ഭാരത് ബയോടെക് എന്നാണ്. പിന്നെ എന്താണ് ഏറ്റവും വലിയ പ്രത്യേകത? ലോകത്താദ്യമായിട്ട് മാനുഷിക സ്രോതസ്സിൽ നിന്നും വികസിപ്പിച്ച വാക്സിനാണ് ഇത് MTB വാക് എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ ജസ്റ്റ് ഇത് അത്ര ഇമ്പോർട്ടൻ്റ് ഇല്ല, ജസ്റ്റ് ഒന്ന് വായിക്കുക. ഇനിയിപ്പോൾ അഥവാ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ബയോഫ്രാബി, ഓക്കെ, ബയോ ഫാബ്രി, ഓക്കെ ആണല്ലോ, ബയോ ഫാബ്രി എന്നാണ് ആ ഒരു കമ്പനിയുടെ പേര്. ഓക്കെ, സോ നെക്സ്റ്റ്, ഓസ്ട്രേലിയയിൽ വനിതാ ഓസ്ട്രേലിയൻ വനിതാ ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് പന്തോയ് ചാനു എന്ന് പറയുന്നത് അല്ലേ? ഫുട്ബോൾ എന്ന് പറയുമ്പോൾ തന്നെ പന്തെന്ന് ഓർമ്മ വരുമല്ലോ. അപ്പൊ പന്തോയ് ചാനു ആ പേരിൽ തന്നെ ഉണ്ടല്ലേ. ഓക്കെ, അപ്പോൾ ഓസ്ട്രേലിയൻ വനിതാ ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന, ഓസ്ട്രേലിയൻ വനിതാ ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് പന്തോയ് ചാനു എന്ന് പറയുന്നത്. പന്തോയ് ചാനു. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത് ജസ്റ്റ് വായിച്ചാൽ മതി. ഇപ്പോൾ സ്പോർട്സ് മേഖലയിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അത്തരം രീതിയിൽ ഒരുപക്ഷെ ചോദിക്കാം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഓസ്ട്രേലിയൻ വനിതാ ഫുട്ബോൾ ലീഗിൽ കളിക്കുന്ന ആദ്യ ഇന്ത്യൻ താരമായത് പന്തോയ് ചാനു ആണ്. പന്തോയ് ചാനു. ഓക്കെ ആണല്ലോ. അപ്പോൾ ജസ്റ്റ് ചോദിക്കാം, പഠിച്ചു നോക്കുക. നെക്സ്റ്റ് 2024 50ാമത് G7 ഉച്ചകോടി, G7 ഉച്ചകോടിയുടെ വേദി ഏതാണ്? 2024 50ാമത് G7 ഉച്ചകോടിയുടെ വേദി ഏതാണ്? 2024 50ാമത് G7 ഉച്ചകോടിയുടെ വേദി ഏതാണ്? 2024 50ാമത് G7 ഉച്ചകോടിയുടെ വേദി ഏതാണ്? ഏത് രാജ്യമാണോ? ഇറ്റലിയാണോ, ജപ്പാനാണോ, അമേരിക്കയാണോ, ജർമ്മനിയാണോ? 2024 50ാമത് G7 ഉച്ചകോടിയുടെ വേദി ഇറ്റലിയാണോ, ജപ്പാനാണോ, USA ആണോ, ജർമ്മനിയാണോ? 2024 50ാമത് G7 ഉച്ചകോടിയുടെ വേദി എന്ന് പറയുന്നത് ഏത് രാജ്യമാണ്? ഇറ്റലിയാണ് കേട്ടോ. കഴിഞ്ഞ കൊല്ലം എന്ന് പറയുന്നത് ജപ്പാനിലെ ഹിരോഷിമയായിരുന്നു. ഇത്തവണത്തെ G7 ഉച്ചകോടിയുടെ വേദി എന്ന് പറയുന്നത് ഇറ്റലിയിലെ റോമാണ്. ഓക്കെ, അപ്പോൾ 50ാമത് G7 ഉച്ചകോടിയുടെ വേദി എന്ന് പറയുന്നത് ഇറ്റലിയിലാണ് നടക്കുന്നത്. 2024 50ാമത് G7 ഉച്ചകോടിയുടെ വേദി ഇറ്റലിയാണ്. പഠിക്കുക, ഒരു പക്ഷേ ചോദിക്കാം. ഓക്കെ ആണല്ലോ. 50ാമത് G7 ഉച്ചകോടിയാണ്. G7 ഉച്ചകോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ പ്രധാനപ്പെട്ട 7 സാമ്പത്തിക ശക്തികൾ, ഓക്കെ, പ്രധാനപ്പെട്ട 7 സാമ്പത്തിക ശക്തികളുടെ ഒരു യോഗമാണ് G7 ഉച്ചകോടി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ 2024 വേദി എന്ന് പറയുന്നത് ഇറ്റലിയാണ്. സോ നമുക്ക് ഇന്ന് ഇത്രയും പോയിന്റ്സ് ആണ് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസത്തെ പ്രധാനപ്പെട്ട പോയിന്റ്സ് എല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നാളെ നമുക്ക് കാണാം. അപ്പം നാളെ നമുക്ക് പ്രധാനപ്പെട്ട പല പോയിന്റ്സും നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അമേരിക്കയിലൊരു ബ്രിഡ്ജ് തകർന്നു വന്ന കാര്യം നിങ്ങൾ ചിലപ്പം വായിച്ചിട്ടുണ്ടാവും അല്ലേ? ഒരു കപ്പലിടിച്ച് ഒരു ബ്രിഡ്ജ് തകർന്നു പോണ കാര്യം അറിഞ്ഞു കാണും. അപ്പോൾ അതിനെക്കുറിച്ചും ഏതാണ് ആ പാലം, അതുപോലെ തന്നെ ഓക്കെ, അതുപോലെ തന്നെ ആ കപ്പലിന്റെ പേര്, ആ പാലം, അത് ചിലപ്പം ചോദിക്കാം. ഈ ഒരു കപ്പൽ അപകടം നടന്ന റഫ എന്താണ് ഡൗട്ട്, അതിനെക്കുറിച്ചൊക്കെ ചിലപ്പം ചോദിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. റഫയ്ക്ക് എന്താണ് ഡൗട്ട് ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ക്ലാസ്സോട് അവസാനിപ്പിക്കാം. ഓക്കെ, അപ്പോൾ റഫ് എന്തായാലും പറഞ്ഞു, ഞാൻ നാളത്തെ ക്ലാസ്സിൽ പറയാം. ഓക്കെ ആണല്ലോ അതിന്റെ കമന്റ് ആയിട്ട്. ഓക്കെ, ശരി. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാമെന്ന പ്രതീക്ഷയോടെ.